പഴയ പാലം തുരുമ്പടിച്ച് ഭ്രമിച്ചിരിക്കുകയാണ്. പുറംകുലുങ്ങി അകംപൊള്ള ഫറോക്ക് പഴയ പാലം പ്രതിഷേധ സംഗമം Ex M L A Anwar Sahib ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഫറോക്ക് പഴയപാല സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം Ex M L A Anwar നിർവഹിക്കുകയാണ്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചരിത്ര പ്രസിദ്ധമായ ഫറോക്കിലെ ഇരുമ്പ് പാലം അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു.
സംരക്ഷണ സമിതി സിന്ദാബാദ്.
സംരക്ഷണ സമിതി സിന്ദാബാദ്.
സംരക്ഷണ സമിതി സിന്ദാബാദ്.
സംരക്ഷണ സമിതി സിന്ദാബാദ്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
ഫറോക്കിലെ പഴയ പാലം,
ഫറോക്കിലെ പഴയ പാലം,
ഫറോക്കിലെ പഴയ പാലം
ഫറോക്കിലെ പഴയ പാലം
തകർന്നടിയാൻ പോകുന്നു,
തകർന്നടിയാൻ പോകുന്നു,
തകർന്നടിയാൻ പോകുന്നു.
തകർന്നടിയാൻ പോകുന്നു.
ജനങ്ങളുടെ ജീവന് പുല്ലുവില,
ജനങ്ങളുടെ ജീവന് പുല്ലുവില,
ജനങ്ങളുടെ ജീവന് പുല്ലുവില.
ജനങ്ങളുടെ ജീവന് പുല്ലുവില. അറിഞ്ഞോ
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
ഫറോക്കിലെ പഴയ പാലം,
ഫറോക്കിലെ പഴയ പാലം,
ഫറോക്കിലെ പഴയ പാലം
ഫറോക്കിലെ പഴയ പാലം
തകർന്നടിയാൻ പോകുന്നു,
തകർന്നടിയാൻ പോകുന്നു,
തകർന്നടിയാൻ പോകുന്നു.
തകർന്നടിയാൻ പോകുന്നു.
ജനങ്ങളുടെ ജീവന് പുല്ലുവില,
ജനങ്ങളുടെ ജീവന് പുല്ലുവില,
ജനങ്ങളുടെ ജീവന് പുല്ലുവില.
ജനങ്ങളുടെ ജീവന് പുല്ലുവില.
കൽപ്പിക്കുന്ന മരുമോൻ മന്ത്രി,
കൽപ്പിക്കുന്ന മരുമോൻ മന്ത്രി,
കൽപ്പിക്കുന്ന മരുമോൻ മന്ത്രി,
കൽപ്പിക്കുന്ന മരുമോൻ മന്ത്രി,
രാജിവെക്കു പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്ക് പുറത്തു പോകൂ.
രാജിവെക്കൂ പുറത്തു പോകൂ.
പാലം മന്ത്രിക്ക് തേങ്കുടമാണ്,
പാലം മന്ത്രിക്ക് തൻകുടമാണ്,
പാലം മന്ത്രിക്ക് തേങ്കുടമാണ്.
പാലം മന്ത്രിക്ക് തൻകുടമാണ്.
കൈയിട്ട് നക്കാൻ കൊതിയായാൽ,
കൈയിട്ട് നക്കാൻ കൊതിയായാൽ,
കൈയിട്ട് നക്കാൻ കൊതിയായാൽ
കൈയിട്ട് നക്കാൻ കൊതിയായാൽ
അപ്പോൾ പാലത്തിന് പെയിന്റ് അടിക്കും,
അപ്പോൾ പാലത്തിന് പെയിന്റ് അടിക്കും,
അപ്പോൾ പാലത്തിന് പെയിന്റ് അടിക്കും.
അപ്പോൾ പാലത്തിന് പെയിന്റ് അടിക്കും.
കോടികൾ നക്കും റീൽസ് ഇടും,
കോടികൾ നക്കും റീൽസ് ഇടും,
കോടികൾ നക്കും റീൽസ് ഇടും.
കോടികൾ നക്കും റീൽസ് ഇടും.
പാലം മന്ത്രിക്ക് ചക്കരയാണ്,
പാലം മന്ത്രിക്ക് ചക്കരയാണ്,
പെയിന്റടിക്കാൻ കോടികൾ, കോടികൾ കണ്ടുപിടിച്ച്
പാലം മന്ത്രിക്ക് ചക്കരയാണ്.
പാലം മന്ത്രിക്ക് ചക്കരയാണ്.
കൈയിട്ട് നക്കാൻ കൊതിയായാൽ,
കൈയിട്ട് നക്കാൻ കൊതിയായാൽ.
സഖാക്കളുടെ
കൈയിട്ട് നക്കാൻ കൊതിയായാൽ.
അത് ഈ കേരളത്തിൽ വിലപ്പോകുമെന്ന് കരുതണ്ട. ഒരു നാടിനെ ആകെ വർഗീയവൽക്കരിച്ച് പ്രസ്താവന നടത്തി പോയ സ്ഥലമാണ് നിലമ്പൂര്.
വെള്ളാപ്പള്ളി നടേശൻ എത്ര വോട്ടാ കിട്ടിയത്? ആറായിരം വോട്ട് എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് പതിനയ്യായിരം വോട്ടുണ്ട് ബി ജെ പിക്ക്. അത് അവസാനിച്ചു. ഇത് കേരളമാണ്. അത്തരത്തിലുള്ള വർഗീയ ആളുകളെ കൂട്ടുപിടിച്ച് അധികാരത്തിൽ വന്ന് ഇത്തരത്തിലുള്ള അഴിമതികൾ മൂടി വെക്കാമെന്നാണ് നിങ്ങളൊക്കെ വിചാരിക്കുന്നെങ്കിൽ കേരളത്തിലെ ഉത്തമ ബോധ്യമുള്ള ചിന്താശേഷിയുള്ള മതമൈത്രി ഉൾക്കൊള്ളുന്ന വലിയ ഒരു ജനസമൂഹം കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ ചർച്ചയ്ക്ക് അടിസ്ഥാനമായ ഭരണമാറ്റം ഉടനുണ്ടാകും. ഈ പറയുന്നതിന്റെയൊക്കെ പിന്നിൽ നടത്തിയ സകലമാന കള്ളന്മാരെയും നിയമത്തിന് മുന്നിൽ ഞങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് അടിയന്തരമായി ഇടപെട്ട് ഈ പാലത്തിന് സേഫ്റ്റിക്ക് ആവശ്യമായ നിലപാടുകൾ സ്വീകരിച്ച് വാഹനം യാത്ര ചെയ്യുന്ന അത്യന്തം അപകടകരമാണ്. അത് താൽക്കാലികമായി നിർത്തിവെക്കേണ്ടതാണെങ്കിൽ നിർത്തിവെപ്പിച്ചുകൊണ്ട് പുതിയ പാലത്തിനുള്ള സംവിധാനം ഒരുക്കണം എന്നാണ് സമരസമിതിക്ക് വേണ്ടിയിട്ട്, ഈ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹപൂർവ്വം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.